നവതി ആഘോഷിക്കുന്ന, ഞാൻ അങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത്, എൺപത് വയസ്സ് കഴിഞ്ഞല്ലോ. അപ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നവതി എന്ന് പറയാം, തൊണ്ണൂറ് വയസ്സിൻ്റെ അടുപ്പല്ലേ. അപ്പോൾ നവതി ആഘോഷിക്കുന്ന പി ടിക്ക് നല്ലത് മാത്രം ആശംസിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ആശംസിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കാം. നേരത്തെ ഇവിടെ സംസാരിച്ച പോലെ ഇന്നത് പറയണം ചെയ്യണം എന്ന് പറയുമ്പോഴാണ് അടിമയാവുന്നത്. അവനാനിഷ്ടമുള്ളത് ചെയ്യട്ടെ, മറ്റുള്ളവർക്ക് ദ്രോഹമല്ലാത്ത രീതിയിൽ. അപ്പോൾ അദ്ദേഹം ഞാൻ ഏറ്റവും കൂടുതൽ പരിചയപ്പെട്ടത് മാധ്യമരംഗത്ത് തന്നെയാണ്, പ്രത്യേകിച്ച് സിനിമ, നാടകം. ഞാൻ കാണുമ്പോഴൊക്കെ, ഞാനിവിടെ കേരള ശബ്ദം ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ മിക്ക ദിവസവും അദ്ദേഹത്തെ കാണും. സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പം ഞാനത് കണ്ടപ്പോൾ അദ്ദേഹം എഴുതിയ ആറ് പുസ്തകങ്ങളുണ്ട് സിനിമാക്കാരെ കുറിച്ച്. അപ്പം അതിലിങ്ങനെ ഓടിച്ചു നോക്കിയപ്പോൾ മൂന്ന് പേര് തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണ്, മൂന്ന് പേര് മലയാളികളായ നടന്മാരാണ്. ആ അത് നോക്കിയപ്പോൾ എം ജി ആർ, അദ്ദേഹം അവിടെയാണെങ്കിലും മലയാളിയാണ് ശരിക്ക്. പിന്നൊന്ന് കമലഹാസനാണ്, പകുതി മലയാളിയാണെന്ന് കമലഹാസൻ പറയാറുണ്ട്. പിന്നെ രജനീകാന്താണ്. ഇവർ മൂന്ന് പേരും മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് വരുമ്പോൾ സത്യനാണ്, പ്രേം നസീറാണ്, കൊല്ലംകാരനായ ജയനാണ്. ഇങ്ങനെ ആറ് പ്രമുഖ നടന്മാരെക്കുറിച്ചുള്ള പുസ്തകം ഞാൻ വായിച്ചപ്പോൾ അതിൽ കടന്നു പോകുമ്പോൾ ഈ പുസ്തകങ്ങളിൽ ഒരിടത്തും അന്ധവിശ്വാസപരമായ പരാമർശങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് ഈ പുസ്തകം എന്ന് പറയുമ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസം എത്ര കൊണ്ട് കടന്നുകൂടാമോ അതൊക്കെ ഉണ്ടായിരിക്കും. എത്ര പുരോഗമനം പറയുന്നവരായാൽ പോലും ഒരു തിരി കൊളുത്താതെ ഒരു പൂജയില്ലാതെ ഒന്നും നടക്കില്ല. അതൊരു വിശ്വാസമാണ്. അതുകൊണ്ടാണ് സിനിമ വിജയിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ കുഞ്ചാക്കോ എല്ലാ അമ്പലത്തിലെയും പള്ളിയിലേക്കും വഴിപാട് കൊടുക്കാറുണ്ട് ഈ പ്രിൻ്റ് കൊണ്ടുപോകണ ദിവസം. അപ്പം അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസമില്ല. പക്ഷെ അദ്ദേഹം പ്രയോഗിച്ച വാക്ക് ഏത് ഡാഷ് അനുഗ്രഹമാണ് നമുക്ക് കിട്ടുക എന്നറിയാൻ പറ്റില്ല. ഏ അപ്പോൾ അതിൻ്റെ ആ വിശ്വാസം, അപ്പം വിജയിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അവകാശപ്പെട്ടെ എന്നുള്ളതാണ് ശരിക്കും. പക്ഷെ അതിന് വിരുദ്ധമായി രാമു കാര്യാട്ട്, കെ ജി ജോർജൊക്കെയാണ് ഒരു പൂജയുമില്ല, ഞങ്ങളുടെ സിനിമ നല്ലതാണെങ്കിൽ ജനം കണ്ടിരിക്കും, അത് ഓടിയിരിക്കും, നമ്മൾ കാണുന്നതാണ്. പിന്നെ ഇതൊക്കെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണത്. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ പറയാനുള്ളത്, കൂടുതൽ പേര് യുക്തിവാദി പ്രസ്ഥാനമായി അല്ലെങ്കിൽ ചിന്തകരായി വന്നിട്ടുള്ള ആൾക്കാരാണത്. അവർക്ക് രാഷ്ട്രീയമുണ്ടെന്നായിരിക്കണം. കുറേ പേർക്ക് ഇപ്പോൾ ഇടതുപക്ഷക്കാർക്ക് മാത്രമാണ് ഈ ഇതൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ എം എ ജോൺ ഇടതുപക്ഷക്കാരൊന്നായിരുന്നില്ല. നമ്മളൊക്കെ പറഞ്ഞ എ കെ ആൻ്റണി വളരെ യുക്തിവാദിയായിരുന്നു എന്നാണത്. പക്ഷേ എ കെ ആൻ്റണി യുക്തിവാദിയല്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ തോന്നിയൊരു വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഡിസംബർ ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ പത്തിരുന്നൂറ് പേരടങ്ങിയ എഴുത്തുകാർ, കലാകാരന്മാർ, പ്രൊഫസർമാർ, യുക്തിവാദികളടക്കമുള്ളവർ ഞങ്ങൾ ഗുരുവായൂരമ്പലം കൊള്ളടിക്കാൻ പോയതൊന്നുമല്ലെന്ന്. ഞാനന്നവിടെ കൊല്ലം തൃശ്ശൂരത്തെ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു. സ്വർണം പൂശുന്നതിനെതിരെ, സ്വർണം പൂശണ്ട എന്ന് പറയാൻ കാരണം അത് ഞങ്ങൾക്കാർക്ക് തരാനുള്ളതല്ല, ഗുരുവായൂരമ്പലത്തിൽ തൊഴാൻ വരുന്നവർക്ക് കുറച്ചും കൂടി സൗകര്യം ചെയ്തു കൊടുക്കണം. അതുമാത്രമല്ല, ലക്ഷം വീട് പദ്ധതിക്ക് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ആ പൈസയും നല്ല രീതിയിൽ വിനിയോഗിക്കണം, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് പവനാണ് സംസ്ഥാന പ്രസിഡന്റ്, യു കലാനാഥനാണ് സെക്രട്ടറി, വി ടി ഭട്ടതിരിപ്പാടാണ് ഇത് ഉദ്ഘാ മഞ്ഞുളാലിൻ്റെ അവിടെയാണ് ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുള്ളത്. വളരെ അച്ചടക്കത്തോടെ തന്നെ അന്ന് അന്ന് സി പി എമ്മിൻ്റെ സമ്മേളനം ഗുരുവായൂരും ആർ എസ് ആർ ശിബിരം ഗുരുവായൂരും നടക്കുന്നുണ്ട്. അന്ന് മുഖ്യമന്ത്രി യുക്തിവാദി എന്ന് പറയുന്ന എ കെ ആൻ്റണിയാണെന്ന് പറയുന്നു. ഞങ്ങളോട് പലരും പറഞ്ഞു, നിങ്ങൾക്ക് അടി കിട്ടും, പോകുന്ന ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്, അടി കിട്ടും. അപ്പോൾ പവൻ അടക്കമുള്ളവർ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കില്ല, ഞങ്ങൾ അമ്പലത്തിലേക്കും പോകുന്നില്ല, മഞ്ഞുളാലിൻ്റെ ഭാഗത്തു നിന്നിട്ടാണ് പ്രതിഷേധം രേഖപ്പെടുത്തി പോകുന്നത്. അതിനെന്തെങ്കിലും ഒരു പ്രിക്കോഷൻ്റെ കാര്യം പാൻറ്റിന് എടുത്ത വായിക്ക് പറഞ്ഞത്, ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ അടി കൊള്ളില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അടി കൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒന്നും ചെയ്തില്ല. അടി നടന്നു കൊണ്ടു ഗുരുതരമായി പരിക്കേറ്റവരിൽ ഒരു ചെറുപ്പക്കാരനായിരുന്നു അന്ന് ഞാൻ. മരിച്ചില്ല എന്നുള്ളതാണ്, നടുവിനൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഈ യുക്തിവാദി എന്ന് പറയുന്ന മുഖ്യമന്ത്രി നേരായ മാർഗത്തിൽ സത്യസന്ധമായ ഒരു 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 മെമ്മോറാണ്ടം പോലും വാങ്ങാൻ വിസമ്മതിച്ചു എന്നാലോചിക്കണം.
ഇങ്ങനെ കുറേ പേര് പുരോഗമനം പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. ഇവിടെ അന്ന് സത്യത്തിൽ അതിനെ സഹായിച്ചത്, ഒപ്പം നിന്നത് സഖാവ് സി അച്യുതമേനോനും ഫാദർ വടക്കനുമാണെന്ന് ആലോചിക്കണം. അവിടെ തൃശ്ശൂരിലെ സി പി ഐ അവരുടെ യുവജന വിഭാഗം എല്ലാം ശക്തമായി മുന്നോട്ട് വന്നിരുന്നു ആലോചിക്കണം. അപ്പോൾ ചോദിക്കും, ഫാദർ വടക്കൻ, ഫാദർ വടക്കൻ ദൈവവിശ്വാസിയാണ്, മനുഷ്യർക്കിടയിലാണ് പ്രവർത്തിക്കുന്നത്. അത് മുമ്പ് ചോദിച്ചിട്ടുള്ളോ, എ കെ ജി ഫാദർ വടക്കനും സമരം ചെയ്തപ്പോൾ എന്തിനാണ് എ കെ ജി ഫാദർ വടക്കനോടൊപ്പം കൂടിയും ചോദിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ വിശ്വാസവുമല്ല, ജനങ്ങളോടൊപ്പം നിൽക്കണം. ജനങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ ദിവസവും കൂട്ടി കിഴിച്ച് ജയിക്കുകയോ തോൽക്കുകയോ എത്ര സീറ്റ് കിട്ടുമോ ചോദിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷ നന്നായിട്ട് പഠിച്ച എഴുതിയ വിദ്യാർത്ഥിക്ക് തോൽക്കുമെന്നുള്ള പേടിയുണ്ടാവില്ല. അതുപോലെയായിരിക്കണം ജനങ്ങൾക്ക് മുമ്പിൽ ജനങ്ങളെ ഭരിക്കുന്നവർ, അത് വിശ്വാസിയായാലും അവിശ്വാസിയായാലും എന്നുള്ള ആലോചിക്കണം. അവിടേക്ക് നമ്മൾ വരണം. മറ്റന്നാളറിയാലോ പൊട്ടുവോ പൊട്ടില്ലേ എന്നുള്ളൊക്കെ ഇല്ലേക്ക്. അപ്പം ഈ രാജ്യം ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് നിറഞ്ഞിട്ടുള്ളതാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ നേതാക്കന്മാരെ ഭാസ്കർ സാറൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഒരു കാര്യം പറഞ്ഞാൽ തീരുമാനം എടുത്തിരുന്ന സംസ്ഥാനമാണെന്ന് ആലോചിക്കണം. ഇന്നത് നടക്കൂ സർ? നമ്മൾ പറയുന്ന അടിമകൾ ഇവിടെയാണ്, പുരോഗമന പ്രസ്ഥാനങ്ങളിലാണെന്ന് ആലോചിക്കണം. അത് മാറണ്ടേ? അത് മാറിയില്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. തോൽക്കുമെന്നുള്ള പേടി ഉണ്ടായിരുന്നു ഇപ്പോഴല്ല വേണ്ടത്. തോൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ എന്ന് ജനങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. തോൽക്കുറപ്പാ, അത് യാതൊരു സംശയവുമില്ല. തോറ്റിട്ടും പഠിക്കില്ല. കാരണം ജയിക്കേണ്ടതല്ല പലരുടെ ആവശ്യം, തോൽക്കേണ്ടതാണ്. കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും പണങ്ങൾ. ഇവിടെ പട്ടിണി കിടന്ന് പഴയ ആൾക്കാർ, പഴയ സഖാക്കന്മാരിരിക്കുക, പഴയ എഴുത്തുകാരിരിക്കുക. എന്തിനാ ഈ സീമ സുന്ദരം കല്ലായി പോലും ഇവിടെ പറഞ്ഞപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളിവിടെ കെ ടിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് കോഴിക്കോട് കോഴിക്കോട് സംബന്ധിച്ച് ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ എല്ലാ ദിവസമായാലും കോഴിക്കോട് ടൗൺ ഹാൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കും. അതൊരു പ്രത്യേക സംസ്കാരമാണ് അവിടെ. അവിടെ ജാതിയും മതവും ഞങ്ങൾ പോകാറില്ല. എല്ലാവരും ജാതിയും മതമുണ്ട്. കലയുടെ കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടാണ്. ഞാനും കുറേ കാലം കോഴിക്കോട്ടുണ്ടായിരുന്നാണെന്ന് ആലോചിക്കണം. നമുക്കവിടെ ഇത്ര വന്നിട്ടില്ല. അപ്പം ഇത് പറഞ്ഞു വരുന്നത്, പി ടിയുടെ നവതി ആഘോഷിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് തുറന്ന് പറയാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടായിരിക്കണം.
നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ തുറന്ന് സംസാരിക്കുക. നിർഭയമായി വോട്ട് ചെയ്യുക എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നിർഭയമായി ചോദ്യം ചെയ്യാനുള്ള അവകാശവും അധികാരവും നമുക്കും നിങ്ങൾക്കും ഉണ്ട് എന്ന് പറയണം, പറഞ്ഞ് മനസ്സിലാക്കണമെന്നുള്ളതാണത്. നഷ്ടപ്പെടാൻ എന്തല്ല, ഞാൻ വിലങ്ങിനെ കുറിച്ചൊന്നും പറയില്ല, അതൊക്കെ പഴയ കാര്യങ്ങളാ. നഷ്ടപ്പെടാനെന്ന് കോടികളാണുള്ളത്, ലക്ഷങ്ങളല്ല. അത് നഷ്ടപ്പെടുത്താൻ പലരും തയ്യാറല്ല. അപ്പം എന്ത് വേണം? അപ്പം എന്ത് വേണം? നീതിയും നിയമവും ഇവിടെ ഇല്ലാതായിരിക്കുന്നു. അത് പ്രത്യേകം നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട. നീതിയും നിയമവും ഇവിടെ ഇല്ലാതായിരിക്കുന്നു. ഭരിക്കുന്നവരും ഭരിക്കാത്തവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും അവരൊക്കെ ഒരേ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ട. ഇനിയിപ്പോൾ അടുത്ത തവണ എല്ലാവർക്കും ശമ്പളം കൂട്ടാൻ പോവല്ലേ ഇവിടെ? ഇവിടെ കാശില്ല, ശമ്പളം കൂട്ടാൻ പോവാ. അവിടെ ഒരു പ്രതിപക്ഷ നേതാവും വേണ്ടെന്ന് പറയില്ല. അവിടെ ഒരാൾ ഞങ്ങൾക്ക് ശമ്പളം വേണ്ടെന്ന് പറയില്ല ഇപ്പോൾ. അപ്പം ഇനി പി എസ് സി കൂട്ടാൻ പോകാനുള്ള പി എസ് സിയുടെ ആൾക്കാർക്ക് കേന്ദ്ര ഗവൺമെൻറ് പകുതിയിൽ ഇപ്പം തന്നെ ലക്ഷങ്ങളുണ്ടെന്ന് ആലോചിക്കണം. ഇവിടെ പെൻഷന് വേണ്ടി അലയുന്നവരുണ്ടെന്ന് ആലോചിക്കണം. ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ എന്തോ വലിയ മല കൊടുത്ത പോലെ എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കണം. ഇത് ജനങ്ങളുടെ വോട്ടല്ലേ? അവരാ വോട്ട് ചെയ്യാതെ മറിച്ച് ചെയ്താൽ അവർ രാഷ്ട്രീയ വിരുദ്ധരാവുമോ? രാഷ്ട്രീയ വിരുദ്ധർ, രാഷ്ട്രീയമുണ്ടവർക്ക്. പക്ഷേ അവർക്ക് ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞു പോകുന്നതാണ്. ഞാനിത് പറയുന്നത് ഒരു യുക്തിവാദിയുടെ നവതി ആഘോഷിക്കുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നവർ നമ്മളെങ്കിലും ചോദ്യം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നിപ്പോൾ അദ്ദേഹത്തിന് നവതിയാണ്. സത്യത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയാൽ കൊള്ളാം. കാരണം ഈ സംഘടനയുടെ ഒരു അവാർഡ് അദ്ദേഹത്തിന് നവതിയോടനുബന്ധിച്ച് എല്ലാ വർഷവും അത് ആർക്ക് കൊടുക്കണം എന്നുള്ളത് നിങ്ങളുടെ സംഘടന ഇവിടെ പ്രത്യേകം തീരുമാനിക്കുക, ആർക്ക് കൊടുക്കണമെന്നുള്ളത്. തുകയും ഞാൻ പറയുന്നില്ല. എല്ലാ വർഷവും ഒരു അവാർഡ് കൊടുക്കേണ്ട കാര്യം അത് ഈ നവതിയോടനുബന്ധിച്ചൊരു പ്രഖ്യാപനമുണ്ടായാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഈ നവതിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇവിടെ വേറെയുണ്ട്. ഇവിടെ നാൽപ്പത് വർഷത്തെ പുസ്തക പ്രശസ്തി, നമ്മുടെ ഡെപ്യൂട്ടി മേയറുടെ പുസ്തക യുവമേളയുണ്ട് ഇവിടെ, ഭാസ്കര രചനയുണ്ട് ഇവിടെ, ഇവിടെ നമ്മുടെ സെക്രട്ടറിയുടെ എല്ലാം ഉണ്ട്. ഇതെല്ലാവരും സഹകരിക്കുമ്പോൾ ഈ രാജ്യത്ത് കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ചിന്തയും പ്രവൃത്തിയും കൊണ്ടുപോകണം എന്നുള്ളതാണ്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇവിടെ കാസ്റ്റ്ലെസ്സിൻ്റെ കാര്യം പറയുമ്പോൾ അങ്ങനെ വെറുതെ പറഞ്ഞു പോയാൽ പോരാ. ഒരു കുടുംബം മുഴുവൻ സംസ്ഥാനത്തിന് മാതൃകയാകേണ്ട തരത്തിലാണ് ജാതി മതില്ലെന്ന് എഴുതില്ല, കാസ്റ്റ്ലെസ് എന്ന് അതിലില്ലേ? അത് കേൾക്കും പറഞ്ഞൂടെ സീനിയർ കാസ്റ്റ്ലെസ്, ജൂനിയർ കാസ്റ്റ്ലെസ്. ഞങ്ങളുടെ പേരിൽ തന്നെ നമുക്ക് ജാതിയില്ല, ജീവിതത്തിൽ ജാതിയില്ല. ആ രീതിയിലേക്ക് നമ്മൾ പോകണം. പിന്നെ ഇടതുപക്ഷത്തുകാരെല്ലാവരും യുക്തിവാദികളാണ്, ആ ഒരു ധാരണയെ വേണ്ട. കുറച്ച് പേര് മതി, സാംസ്കാരികർ കുറച്ച് പേര് മതി. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. കാരണം എല്ലാത്തിനും വോട്ടാണെന്ന് ആലോചിക്കണം. ആ വോട്ടിന് വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയാണ്. അതിവിടെ അവിടെ തന്നെ ബന്ധങ്ങളുണ്ട്. ഇവിടെ പറയേണ്ടതല്ലെങ്കിലും മറ്റന്നാൾ നടക്കാവുന്ന വിജയ തോൽവികളെ പരാമർശിക്കാൻ പോകുന്നത് എന്തായിരിക്കും? കള്ളവോട്ട് ചെയ്തെന്നായിരിക്കും പറയാൻ പോവുക. ഇപ്പം ആരും പറയില്ല. വോട്ടെണ്ണുന്നതിന് മുമ്പ് ആരും പറയില്ല, കള്ളവോട്ട് ചെയ്തെന്നൊന്നും പറയില്ല, തെറ്റായെന്ന് പറയില്ല. എല്ലാം ഇവിടെയുണ്ട്. അടുത്ത നിയമസഭ വരാൻ പോകുന്നു, ഇതെല്ലാം വരുന്നു. ഇനിയെങ്കിലും ഇവിടെയെങ്കിലും നഷ്ടമില്ലാതിരിക്കണമെങ്കിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കുക. പി ടി സാറിന് എല്ലാവിധ സന്തോഷവും സംതൃപ്തി നേർന്നുകൊണ്ട് നിർത്തുന്നു.